ഇത് നല്ല അടിപൊളി ടേസ്റ്റുള്ള വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ ഈ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ ഇത് കിട്ടും. എന്നാൽ വലിയ ചിലവൊന്നും ഇല്ലാതെ തന്നെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാനിൽ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണയും കൂടി ഇട്ട് നന്നായി ചൂടായി വരുന്ന സമയത്ത് രണ്ട് വലിയുള്ളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലോണം ചൂടായി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് രണ്ട് വലിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. വലിയ ഉള്ളി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് അടി പിടിക്കാൻ അടി പിടിക്കാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെന്ന് അടച്ച് വെച്ചൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്കിനി മുറിച്ച് വെച്ച തക്കാളി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ തക്കാളി കൂടി ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് തന്നെ വേണമെങ്കിൽ പച്ചമുളക്, കറിവേപ്പില എന്നിവയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് അടച്ച് വെക്കുകയാണ് ഞാനിത് കുറച്ച് സമയത്തേക്ക്. ആ സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലും പണികൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. അപ്പോഴേക്ക് കുറച്ച് കഴിയുമ്പോഴേക്ക് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത് നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിനി ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് വേറെ കുറേ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ സാധാ യൂസ് ചെയ്യുന്ന പൊടികൾ തന്നെയാണ്. കുറച്ച് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കനല്ല ഇതിലിടുന്നതെങ്കിലും ചിക്കൻ മസാല പൊടി കൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ ചിക്കൻ മസാല പൊടി കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുറേ പൊടികളിങ്ങനെ വാരിയിടേണ്ട ആവശ്യമില്ല, നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ മാത്രം ഇടാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇട്ടുകൊടുത്ത് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലൊന്ന് നല്ലോണം ഒന്ന് ചേർന്ന് കിട്ടും. ആ ഈ ഒരു പരുവത്തിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അത് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സായി വരുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് വേണമെങ്കിൽ കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം, തീ കുറച്ചിട്ട്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കുകയാണ്, തീ കുറച്ച് വെച്ചിട്ട്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേ ഒന്ന് റെഡിയായി വന്നിട്ട് അപ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനിതിലേക്ക് ഒരു തുള്ളി ഒരു കുറച്ചൊരു ചെറിയൊരു ഗ്രേവിക്ക് വേണ്ടി, ശരിക്കും ഇതിൽ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നോക്കിയാൽ വെള്ളം തന്നെ കാണില്ല. അപ്പോൾ ഞാനൊരു തുള്ളി വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ വെള്ളം വേണ്ടാത്തവരാണെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ശരിക്കും ഇതൊരു കറി പോലെ ഒന്നും ഉണ്ടാവില്ല, കാരണം കുറച്ച് വെള്ളമല്ലേ ഒഴിക്കുന്നുള്ളൂ. ഞാൻ ആ വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് ദേ ഇങ്ങനെയാണ് ലാസ്റ്റ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ആറ് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വേവിച്ച് വെച്ച മുട്ട ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. അപ്പോൾ ആ മുട്ടയും കൂടെ ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ മല്ലിച്ചപ്പുണ്ടെങ്കിൽ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ലാസ്റ്റ് ഒന്ന് മുകളിലിട്ട് കൊടുക്കുക.